എന്താ ഉണ്ടായിത്തീരുക? വിശുദ്ധ ദീനിനോട് എതിരായ നിലക്കുള്ള ഫത്വകൾ, സത്യമല്ലാത്ത ഫത്വകൾ, ഈ ഫത്വകൾ കൊടുക്കലിലേക്ക് അവർ നിർബന്ധിതരായിത്തീരും. ഇതാണ് വാസ്തവ ബിഗൈരി ഇൽം. സ്വാലിഹീങ്ങളാവുന്ന ആളുകളും ഉലമാവൊക്കെ നശിച്ചു പോകും ഇവിടെ. പിന്നെ ഉലമാ ഇവിടെ ഇൽമില്ലാതെ ഫത്വ കൊടുക്കുന്നതായ ഒരു അവസ്ഥ അവിടെ വരുന്നു. അപ്പൊ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാലഘട്ടമാണ്. നിങ്ങൾക്ക് പല മഹല്ലത്തുകളിൽ ചെല്ലുമ്പോൾ ഇന്നലെ വരെ ഉണ്ടായ അനുഭവമാവില്ല. ഇന്നലെ വരെ ഈ സ്ഥാപനത്തിന്റെ ഉള്ളിൽ നിന്ന് പഠിച്ചു, ആ സ്ഥാപനത്തിലായിക്കൊണ്ട് മഹാന്മാരാകുന്ന ഉസ്താദന്മാരുടെ പ്രത്യേക നോട്ടത്തിലും അവരുടെ പ്രത്യേകമാവുന്ന നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചാണ് ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെപ്പറ്റി ചോദിക്കാനും പഠിക്കാനൊക്കെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയല്ല ഇനി ഉണ്ടാകാൻ പോണത്. നിങ്ങളൊരു മഹല്ലത്തിൽ ചെന്നാൽ ആ മഹല്ലത്തിൽ നിങ്ങൾ എന്തായിരിക്കും? ആ മഹല്ലത്തിന് ദീനിയായ നിലക്ക് ആ മഹല്ലത്തിൽ നേതൃത്വം നൽകേണ്ടവരാണ്. അങ്ങനെ നേതൃത്വം നൽകുമ്പോൾ നിങ്ങൾ ആ നേതൃത്വം നൽകാൻ പറ്റിയതായ ഗുണങ്ങൾ നിങ്ങളിൽ ഉണ്ടായിത്തീരും. അങ്ങനല്ലേ? ഒമൻ ഊത്തിയ സുംത വസുഹുദ് ഫഖദ് ഊതിയൽ ഇൽമ കുല്ലഹു. ആവശ്യത്തിന് മാത്രം സംസാരിക്കാം, ആവശ്യമില്ലാതെ സംസാരിക്കരുത്, ആവശ്യത്തിന് മാത്രം. അതോടൊപ്പം സുഹുദ്, സുഹുദിനെയും സുഹുദ് സുഹുദ് എന്ന് പറഞ്ഞാൽ എന്താ? അൻ തത്റുക ദുനിയാ മിൻ ഖൽബിക, ഹൃദയത്തിൽ ദുനിയാവിനോടുള്ളതായ മഹബത്ത് ഉണ്ടാവാൻ പാടില്ല. വതളഅഹ ഫീ ജൈബിക ഔ ഫീ യദിക. മഹാനാവുന്ന ശൈഖുൽ മശായിഖ് ഖുത്ബുൽ അഖ്താബ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി തങ്ങളും അവരെ പോലത്തവരൊക്കെ അല്ലാമ ഇബ്നു അജീബ തങ്ങളൊക്കെ ഈ അർത്ഥം പറഞ്ഞത് അങ്ങനെ, അൻ തത്റുക ദുനിയാ മിൻ ഖൽബിക വതളഅഹ ഫീ ജൈബിക ഔ ഫീ യദിക. അപ്പൊ ആ ഒരു ബന്ധം, ദുനിയാവിനോടുള്ളതായ ആ ഒരു ബന്ധം ഹൃദയത്തിൽ നിന്ന് ഉപേക്ഷിക്കണം. എന്നാൽ ഫഖദ് ഊതിയൽ ഇൽമ കുല്ലഹൂന, എല്ലാ നിലക്കുള്ള അറിവിനെയും അവർക്ക് നൽകപ്പെട്ടു എന്ന് പറഞ്ഞാൽ എല്ലാ നിലക്കുള്ള അറിവുകളെയും അവൻ കരസ്ഥമാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹൃദയത്തിലേക്ക് എന്താവും? മലവെള്ളം കുത്തി ഒഴുകി വരുന്നത് പോലെ ഫൈളാനുൽ ഉലൂമിൽ ഇലാഹിയ ഫൈളാനുൽ മആരിഫിൽ ഇലാഹിയ, അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്ന് വിശുദ്ധമാവുന്ന ഇൽമുകൾ, ഈ ശരീഅത്തനുസരിച്ചുള്ളതായ നിയമങ്ങളും അതിനോട് ആവശ്യപ്പെട്ട മറ്റുള്ള കാര്യങ്ങളൊക്കെ അവന്റെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ കൂലം കുത്തി ഒഴുകി വരുന്നത്. മറ്റൊന്ന് നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത് ഏറ്റവും വലിയത് വിനയമാണ്. കിബിർ ഒരു ലവലേശം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാവാൻ പാടുള്ളതല്ല. കിബിർ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടായി തീർന്നാൽ അവന്റെ ഹൃദയത്തിൽ അവിടെ ഈമാൻ വള ഇൽമോടെ വളർന്ന് വികസിക്കില്ല. അപ്പൊ വളരെ വിനയത്തോടുകൂടിയാവണം നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും. നമ്മൾ ആരെ കണ്ടാലും അവനേക്കാൾ ചെറിയവനാണ് നമ്മളെന്ന് മനസ്സിലാക്കണം. ആരെ കണ്ടാലും അവനേക്കാൾ ചെറിയ നമ്മൾ, അവൻ നമ്മളേക്കാൾ വലിയവനാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മാത്രമല്ല, ഈ വിശുദ്ധമാവുന്നതായ അഹ്ലുസുന്നത്തി വൽ ജമാ എന്ന് നമ്മൾ ഈ പറയുന്നതായ വിശ്വാസങ്ങളും ആചാരങ്ങളും ഇതൊക്കെ ഇവിടെ ഏകദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ എഴുപത്തിരണ്ടോളം വിഭാഗങ്ങൾ ഇവിടെ ഉണ്ടാവും. പക്ഷേ ഈ എല്ലാ എഴുപത്തി ഈ വിഭാഗങ്ങളും അപ്പൊ അതുകൊണ്ട് ആ ഒരു അതുകൊണ്ട് ആ ഒരു ആ ഒരു അടിസ്ഥാ ആ ഒരു പരമ്പരനെ പൂർണ്ണമായി മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങും ഇങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാതെ, തെറ്റിയാൽ എന്താവും പേച്ചു പോകും. അങ്ങനെ തെറ്റാതെ ഈ സ്വഭാവത്തിൽ മാത്രം നിന്ന് വർണ്ണങ്ങൾ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന ഈ ആശയാദർശങ്ങൾ, ഈ ആശയാദർശങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ഇതാണ് യഥാർത്ഥ ദീൻ. ആ യഥാർത്ഥ ഒരു വിശുദ്ധമാവുന്ന പരമ്പരയിൽ കൂടി ലഭിക്കപ്പെട്ടത്. ഇതിൽ ഒരു നിലക്കുള്ളതായ കടത്തലുകളോ കടത്തിക്കൂട്ടലുകളോ ഇതിലില്ല. ഇതിനെ ചെറുതാക്കി കാണാൻ പാടില്ല. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ ഈ പ്രസ്ഥാനത്തിനെ നമ്മൾ ചെറുതാക്കി കാണരുത്. അതൊരു വലിയ പ്രസ്ഥാനമാണ്. അതിവിടെ നൂറോളം വർഷങ്ങൾ പഴക്കമുള്ളതായ ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിനെ നമ്മൾ ചെറുതാക്കി കാണാൻ പാടില്ല. അതോടൊപ്പം നിങ്ങളെ പ്രവർത്തനങ്ങൾ എന്ത് വേണം, നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്കുള്ള വാക്കുകൾ, നിങ്ങൾക്കുള്ള എഴുത്തുകൾ, നിങ്ങൾക്കുള്ളതായ ചലനങ്ങൾ, നിങ്ങളുടെ സൂ സൂചനാപരമായ അടയാളപ്പെടുത്തലുകൾ, ഇതൊക്കെ എന്താവണമെന്നറിയോ? ഇതൊക്കെ മറ്റൊരുത്തനെ ഏതെങ്കിലും നിലക്ക് വേദനിപ്പിക്കുന്നതായ വാക്കുകളോ, അല്ലെങ്കിൽ മറ്റൊരുത്തനെ ഏതെങ്കിലും നിലക്ക് അവർക്ക് പ്രയാസപ്പെടുത്തുന്ന എഴുത്തുകളോ, അല്ലെങ്കിൽ മറ്റൊരുത്തനിക്ക് മറ്റൊരുത്തനെ ഏതെങ്കിലും നിലക്ക് അവനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായ സൂചനാപരമായ കാര്യങ്ങളോ നിങ്ങളിൽ നിന്നുണ്ടാകാൻ പാടില്ല. ഒരു നാട്ടിൽ ചെന്ന് നിന്നാൽ അവിടെ നിങ്ങളൊപ്പം കൂടാൻ കുറേ ആളുകളുണ്ടാവും, കുറേ ആളുകൾ നിങ്ങളെ എതിരിലുണ്ടാവും. എന്നാൽ എതിരുള്ളവനെ എങ്ങനെയെങ്കിലും അവനെ ഏതെങ്കിലും നിലക്ക് ആക്ഷേപിച്ചു കൊണ്ടിട്ട് അവൻ്റെ പ്രവർത്തനങ്ങൾ അവനെതിരിൽ പ്രവർത്തിക്കുന്നതായ ഒരു പ്രവണത നിങ്ങളിൽ നിന്നുണ്ടാവാൻ പാടില്ല. നിങ്ങൾ എപ്പോഴും വിശുദ്ധമാവുന്ന ഈ ദീനാണ് വലുത് നിങ്ങൾ മനസ്സിലാക്കുക. ആ നിലക്കാവണം. ഇപ്പൊ നമുക്കുള്ള ആളുകൾക്കൊക്കെ ഉള്ള തകരാറുകൾ തന്നെ ഇങ്ങനെ പരസ്പരം അങ്ങും ഇങ്ങും പ്രസംഗിക്കുമ്പോഴോ അല്ലെങ്കിൽ എഴുതുമ്പോഴൊക്കെ ഇവിടെ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങളുണ്ടാവും, ആദരിക്കപ്പെടേണ്ടതായ വ്യക്തിത്വങ്ങളുണ്ടാവും. അവരുടെ ആദരവിനോ അവരുടെ ബഹുമാനത്തിനോ ഏതെങ്കിലും നിലക്കുള്ള വിഘ്നത ഉണ്ടാക്കണ അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്കുള്ള വിടുതൽ പിന്നെ ഒരു അതിൽ പോറലേൽപ്പിക്കുന്നതായ പ്രവർത്തനങ്ങൾ നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയല്ലേ ഒരു മനുഷ്യനിൽ നിന്ന് ഇതാ റഹ അസനത്തൻ അതാ അഹാ, ഒരുത്തനിൽ നിന്ന് എന്തെങ്കിലും നന്മ കണ്ടാൽ ആ നന്മ നമുക്ക് പബ്ലിഷ് ചെയ്യാം, അതിന് നമുക്ക് പരസ്യപ്പെടുത്താം. എന്നാൽ ദഫനഹ, എന്തെങ്കിലും മോശമായ കാര്യങ്ങളാണ് കണ്ടിരുന്ന് നോക്കുക, എന്നാൽ അതിനെ നമ്മൾ പരസ്യപ്പെടുത്തല്ലേ വേണ്ടത്, അതിനെ നമ്മൾ പൂഴ്ത്തി വെക്കണം എന്നാണ്. അതിനെ പരസ്യപ്പെടുത്തിക്കൊണ്ട് അവരെ വഷളാക്കാൻ പാടുള്ളതല്ല. ഈ ഒരു സ്വഭാവങ്ങളിൽ ഉണ്ടാവേണ്ട പല നാട്ടിൽ ചെല്ലുമ്പോഴും പല ജാതി ആളുകളോടുണ്ടാവും. ആ ആളുകളോടുള്ളതായ നിങ്ങളുടെ ഉപദേശവും നിർദ്ദേശവും ഒക്കെ അത് നിങ്ങളിൽ നിന്ന് അവനെ അകറ്റി നിൽക്കുള്ള സ്വഭാവത്തിലാവരുത്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെടുത്ത് ഒരുത്തൻ വന്ന് പറഞ്ഞു, നബിയെ തങ്ങളെ കൊണ്ട് വിശ്വസിക്കാതെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങൾ നിരോധിക്കുന്ന എല്ലാ സംഗതികളും ഞാൻ ചെയ്യുന്നുണ്ട്, ഇതൊന്നും ഒഴിവാക്കാൻ എനിക്ക് കഴിയില്ല എന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞു. അപ്പം റസൂലുള്ളാഹി അവനോട് അയാളോട് പറഞ്ഞു, എന്നാൽ അതിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു സംഗതി നീ ഒഴിവാക്കുമെന്ന് ചോദിച്ചു. ഒരു സംഗതി ഞാൻ ഒഴിവാക്കിക്കോളാം, മറ്റൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടോ. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിച്ചു. റസൂലുള്ളാഹി അയാളോട് പറഞ്ഞു, നീ പൊള്ളു പറയരുത് കേട്ടോ. എന്നാൽ പൊള്ളു പറയില്ല എന്നുള്ളത് അയാൾ അംഗീകരിച്ചു. ബാക്കിയെല്ലാം ചെയ്യുമെന്നുള്ള നിലക്കാണ് മുമ്പ് റസൂലുള്ളാഹിന്റെ മുന്നിൽ നിന്ന് പോകുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾക്കൊരു പിന്നെ കള്ളു കുടിക്കാനുള്ളതായ ഒരു അവസരം ലഭിക്കപ്പെട്ടു.
കള്ള് കുടിക്കാൻ വേണ്ടി മൂപ്പര് ക്ഷണിക്കപ്പെട്ടപ്പോൾ മൂപ്പര് പറഞ്ഞത് എന്താണെന്ന്, കള്ള് ഞാൻ കുടിക്കൂല. കാരണം കള്ള് കുടിച്ചിട്ടുണ്ടെന്ന് റസൂലുള്ളാഹിനോട് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ശിക്ഷ ലഭിക്കപ്പെടും. കള്ള് കുടിച്ചിട്ടില്ല എന്ന് പൊള്ളു പറഞ്ഞാൽ റസൂലുള്ളാഹിനോട് പൊള്ളു പറയരുമോ? പൊള്ളു പറയരുതെന്ന് റസൂലുള്ളാഹിയുമായിട്ട് ഞാൻ ശപ- ശപഥം ചെയ്തിട്ടുണ്ട്. അങ്ങനെ നബിയുമായിട്ട് ഞാൻ ബയ്യത്ത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് കള്ള് ഞാൻ കുടിക്കൂല എന്ന്. അങ്ങനെ എല്ലാ തമ്മാടിത്തരത്തിനും അദ്ദേഹം ഒഴിഞ്ഞു എന്നാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ദഅവത്ത്, ആ മനഃശാസ്ത്ര രീതി പരിശോധിച്ച് നോക്ക്. ഈ രീതിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദഅവത്ത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇൽമ് അത് അതിൻ്റെ അടിസ്ഥാനം, അത് എനിക്ക് അടിസ്ഥാനപരമായി ആവശ്യമാവുന്ന സംഗതിയാണ്. ഒന്ന് സുഹുദ്, മറ്റൊന്ന് അദബ്.